സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. ഖുർആനിലെ, പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകൾക്കും വളരെ ശ്രേഷ്ഠതയുണ്ട്. ഓരോ സൂറത്തുകൾക്കും ഓരോ പ്രത്യേകതയാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. ഒരുപാട് ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എന്നും ഓതാറുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്കതുമൂലം സാധിച്ചിട്ടുണ്ട്. എന്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. പഠിക്കുന്ന കാലം തൊട്ടേ എന്റെ ഉമ്മ എനിക്ക് പറഞ്ഞു തരാറുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. പഠന കാര്യങ്ങൾക്കും അതുപോലെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കും കുട്ടികളാവാത്ത കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും വീട്ടിലുള്ള എന്ത് കാര്യങ്ങൾക്കും ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും ഞാൻ സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ടുണ്ട്. എന്റെ വിജയത്തിലേക്കുള്ള വാതിലുകൾ തുറന്നു തരാൻ വേണ്ടി, എന്റെ നന്മയിലേക്കുള്ള വാതിലുകൾ തുറന്നു തരാൻ വേണ്ടി, എന്റെ ആഗ്രഹങ്ങളിലേക്കുള്ള വാതിലുകൾ തുറന്നു തരാൻ വേണ്ടി ഞാൻ സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ടുണ്ട്. ഇപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ വീട്ടിലെ എന്റെ കൂടപ്പിറപ്പുകൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂറത്തുൽ ഫത്ഹ് നിർബന്ധമായും ഓതുക. സൂറത്തുൽ ഫത്ഹ് ഓതി 7 ദിവസം കൊണ്ട് നമ്മുടെ ആഗ്രഹം നേടിയെടുക്കാം. ഇതെന്റെ അനുഭവത്തിലുള്ള കഥയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ചെയ്തു നോക്കുക. എന്ത് കാര്യമായിക്കോട്ടെ, അതിനുവേണ്ടി കഷ്ടപ്പെടുന്തോറും അധ്വാനിക്കും തോറും അതിന്റെ ഉത്തരം വേഗത്തിലായിരിക്കുമെന്ന് പറയുന്ന അത്രയും ശ്രേഷ്ഠതയുള്ള സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. ഇമാം ഫക്രുദ്ദീൻ റാസി റളിയല്ലാഹുവിന് പറഞ്ഞു, വിഷമങ്ങൾ മാറാൻ ആഗ്രഹങ്ങൾ നിറവേറാൻ 7 ദിവസം ചെയ്തിരുന്നതും ഫലം കണ്ടതുമായ മാർഗമാണ് അദ്ദേഹം പറയുന്നത്. യാ ഫത്താഹു യാ അല്ലാ എന്നത് 489 വട്ടം ചൊല്ലി തീർക്കുക. സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും. ഒരു ജുമ മുതൽ അടുത്ത ജുമ വരെ എല്ലാ ലോഹർ നിസ്കാര ശേഷം 7 ദിവസം തുടർച്ചയായി ഇത് ചെയ്യുക. മഹാന്മാർ മുതൽ എല്ലാവരും ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയിച്ച മാർഗമാണ്. എല്ലാവരും ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.